ഓം നമോ നാരായണായ. narayaneeyolsavam ആറാമത് Kalari Spandanam കുടുംബത്തിലേക്ക്, സനാതനധർമ്മത്തിലേക്ക് സ്വാഗതം. എല്ലാ കളരി കുടുംബങ്ങൾക്കും സ്വാഗതം. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഞാൻ പതിമൂന്നാം അധ്യായം ഹിരണ്യാക്ഷവധം വായിക്കാൻ പോണു. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാ പരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർനാരദമുനി ശനേരൂജേ നന്ദൻ ധനുജമഭിനിന്ദസ്തവ ബലം സമായാവി വിഷ്ണുർഹരതി ഭവതീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിതമിതി തേനാഭിഗതിത നദൻ കാസോ കാസോ ഇതി സമുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപദ്ധരണീധരമുദ്യന്തമുദുകാത് അഹോ ആരണ്യോയം മൃഗമിതി ഹസന്തം ബഹുതരേർ ദുരുക്തേർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദ്രംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹിസാ ഭയാധോ ആദായ പ്രസഭമുദയുങ്ക്താമൃതവിധോ ഗദാപാണോ ദൈത്യേ ത്വമഭിഹി ഗൃഹീതോ നദഗതോ നിയുദ്ധേന ക്രീഡൻ ഗടഗടരവോദ്ഗുഷ്ടവിയതാ രണാലോക്യുസ്യുക്യാ മിളതി സുരസംഗേ ദ്രുതമമും നിരുന്ധ്യാ സന്ദാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ ഗതോന്മർദ്ദേ തസ്മിൻസ്തവ ഖലു ഗദായാന്തി ദിഭുവോ ഗദാഗാധാ ഭൂമൗ ചടിതി പതിതായാം അഹഹബോ മൃദുസ്മേരസ്യാസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം ശ്രുത്വാ കരഭുവി ദദാനോരുരുചിഷേ തതശൂലം കാലപ്രതിമരുഷി ദൈത്യ വിസൃജതി ത്വയി ചിന്തത്യേന കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിദധുസ്താം സമതനോത് ഗളന്മായാമായേ ത്വയി കില ജഗന്മോഹനകരീ. ഭവച്ചക്രാ ജ്യോതിഷ്കണലവനിപാതേന വിദുതേ തതോ മായാചക്രേ വിദതകനരോഷാന്തമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിർ അഭിഘ്നന്തം അസുരം സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധി മഹാകായഃ സോയം തവ ചരണപാദപ്രമദിതോ ഗളദ്രക്തോ വക്രാദ് അപതദ് ഋഷിഭിശ്ശാഗ്ലിദഹതി. തദാ ത്വാമുദ്ധാമ പ്രമദപരവിദ്യോതിഹൃദയ മുനീന്ദ്രാ സാന്ദ്രാഭിസ്തുതിഭിരനുവന്നധ്വരതനും ത്വഭിച്ഛന്ദോ രോമസ്വവികുശഗണചക്ഷുഷീകൃതം ചതുർഹോധാരോങ്ക്രോ സൃഗഭി വദനേ ചോദരയിടാ. ഗൃഹാജിഹ്വായാം തേ പരപുരുഷകർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദഗളദേശേഭ്യുപസദാ. മുനീന്ദ്രേ ഇത്യാദി സ്തവനമുഖരൈർമോദിതമനാ മഹീയസ്യാ മൂർത്യാ വിമലതരകീർത്യാ ച വിലസൻ സ്വാദിഷ്ണം സംപ്രാപ്തഃ സുഖരസവിഹാരീ മധുരിഭോ നിരുന്ധ്യാരോഗം മേ സകലമപി വാതാലയപതേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.